മലയാളിക്ക് മാമ്പഴക്കാലം എന്നാൽ മധുരമുള്ള ഒരു പിടി ഓർമ്മകളുടേത് കൂടിയാണ്. വഴിയോരങ്ങളിൽ വസന്തം വിരിയിച്ച് കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്ന കാഴ്ചകളിലേക്ക്.
ലോകോത്തര ബ്രാൻഡായ ഗോദ്രേജിന്റെ ഇന്റീരിയോ കബോർഡ്, അലമാരകൾ, ലോക്കറുകൾ എന്നിവയുടെ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും എക്കാലത്തും മികച്ചുനിന്ന 120 വർഷങ്ങളുടെ പാരമ്പര്യം.
Godrej Commission and General Agency, NH 66, Anangoor, Kasaragod.
ഗൃഹാതുരത്വം നിറയ്ക്കുന്ന ബാല്യകാലത്തിന്റെ ഓർമ്മകളാണ് മലയാളികൾക്ക് ഓരോ മാമ്പഴക്കാലവും. തിരക്കേറിയ ജീവിതത്തിനിടയിൽ പ്രകൃതി നൽകുന്ന ചെറിയൊരു ആശ്വാസമായി വഴിയോരങ്ങളിൽ മാമ്പൂക്കൾ അങ്ങനെ നിശബ്ദമായി പൂത്തു നിൽക്കുകയാണ്. മൊബൈൽ ഫോണുകളുടെ വരവിനു മുൻപ് 90s kids എന്ന് പുതിയ കാലത്ത് വിശേഷിപ്പിക്കുന്നവരുടെ ബാല്യകാല സ്മരണകളിൽ ആദ്യം ഓടിയെത്തുന്ന ഓർമ്മകളുടെ കൂട്ടത്തിൽ എന്നും ഒരു മാവുണ്ടാവും. പൂക്കൾ കായ്ച്ച് മാമ്പഴമാവും വരെ ഒരു ദീർഘകാലം മാഞ്ചുവട്ടിൽ ജീവിച്ചു തീർത്ത ഓർമ്മകൾ. തുറന്ന അന്തരീക്ഷം, തടസ്സമില്ലാത്ത സൂര്യപ്രകാശം, കാറ്റ്, വേരുകളുടെ സ്വതന്ത്ര സഞ്ചാരം ഇവയൊക്കെ മാവുകൾ വഴിയോരങ്ങളിൽ കൂടുതലായി പൂക്കാൻ കാരണമാവുന്നു. കാലാവസ്ഥ അനുകൂലമായതും ഈ വർഷം മാവുകൾ ധാരാളമായി പൂക്കാൻ കാരണമായതായി കർഷകർ പറയുന്നു. മാമ്പൂക്കളുടെ സുഗന്ധം പരിസരത്തെ ആകെ ആനന്ദകരമാക്കുന്നതോടൊപ്പം മികച്ച വിളവിനുള്ള പ്രതീക്ഷയും ഉയർത്തുന്നുണ്ട്.
ഈ മാമ്പഴക്കാലവും എല്ലാവർക്കും മധുരമുള്ളതാവട്ടെ. ക്യാമറാമാൻ രതീഷിനൊപ്പം മനീഷ് ആമി, News 14 Live, Kasaragod.